Hi friends, welcome to Competitive Exam Express. ഇപ്പോൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട് രണ്ട് ഷോർട്ട് ലിസ്റ്റും ഒരു റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. ഇന്നലെയോടെയാണ് ഈ ഒരു രണ്ട് ഷോർട്ട് ലിസ്റ്റും ഒരു റാങ്ക് ലിസ്റ്റും വന്നത്. അപ്പൊ അത് ഏതൊക്കെയാണെന്നും മെയിൻ ലിസ്റ്റ്, അതായത് ഷോർട്ട് ലിസ്റ്റിന്റെ കാര്യത്തിൽ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, സപ്ലി ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കൂടാതെ കട്ട് ഓഫ് എത്രയാണെന്നും നമുക്ക് ഒന്ന് കൃത്യമായി അറിയാം. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് ഉള്ളവർ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. അതുപോലെ ഒരു റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. ആ റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ ആരൊക്കെ, എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഷോർട്ട് ലിസ്റ്റ് ആണ്. അതായത് നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അതെന്ന് പറയുന്നത് പാർട്ട് ടൈം പുരോഹിതനാണ്. അത് കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന പാർട്ട് ടൈം പുരോഹിതനാണ്. നമുക്കറിയാം ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്കാണ് ഈ ഒരു പരീക്ഷ നടന്നത്. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു പരീക്ഷയുടെ സോറി ഈ ഒരു തസ്തികയുടെ പരീക്ഷ നടന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത് പോയിന്റ് നാല് രണ്ടാണ്. അറുപത് പോയിന്റ് നാല് രണ്ട് മാർക്കാണ് ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഈ കട്ട് ഓഫ് ക്ലിയർ ചെയ്ത പത്തു പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ പത്തു പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റ് നോക്കിയാൽ ഇ ഡബ്ല്യു എസിൽ രണ്ടു പേർ, ഈഴവ രണ്ടു പേർ, എസ് സി രണ്ടു പേർ, വിശ്വകർമ്മ രണ്ടു പേർ, ധീവര രണ്ടു പേർ, ഹിന്ദു നാടാർ ഒരാള്, എസ് ഹിന്ദു എസ് സി ആണ്. ഓക്കെ, ഒന്ന് അല്ല മൂന്ന് പേര്. ആകെ ഇരുപത്തിരണ്ട് പേരാണ് ഈ ഒരു പാർട്ട് ടൈം പുരോഹിതന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പാർട്ട് ടൈം പുരോഹിതൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഇരുപത്തി രണ്ട് പേരാണ്. മെയിൻ ലിസ്റ്റിൽ പത്തു പേരാണെന്ന് കൃത്യമായി ഓർക്കുക. ഇ ഡബ്ല്യു എസ് രണ്ട്, ഈഴവ രണ്ട്, ഹിന്ദു എസ് സി മൂന്ന്, വിശ്വകർമ്മ രണ്ടു പേർ, ധീവര രണ്ട്, ഹിന്ദു നാടാർ ഒരാൾ. ഇങ്ങനെയാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഈ ഒരു പാർട്ട് ടൈം പുരോഹിതൻ കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിന്റെ മാർക്ക് എന്ന് പറയുന്നത് കട്ട് ഓഫ് മാർക്ക് അറുപത് പോയിന്റ് നാല് രണ്ടാണ്. അറുപത് പോയിന്റ് നാല് രണ്ടോ അതിന് മുകളിലോ ഉള്ള ആളുകൾ എന്താണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ഒന്നാമത് വന്ന ഒരു ലിസ്റ്റ്, പാർട്ട് ടൈം പുരോഹിതൻ. ഇനി മറ്റൊന്ന് നമുക്കൊരു റാങ്ക് ലിസ്റ്റ് ആണ് അടുത്തായി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലുള്ള ഒരു റാങ്ക് ലിസ്റ്റ് ആണ്. ഓഫീസ് അറ്റൻഡന്റിന്റെ, അതായത് K D R B Kerala Devaswom recruitment ബോർഡിലേക്ക് കാറ്റഗറി നമ്പർ ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം നടത്തിയ ഒരു പരീക്ഷ, ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് ആണ് നിലവിൽ വന്നിരിക്കുന്നത്. Okay, found suitable on the base O M R held on. അതായത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു പരീക്ഷയുടെ ഈ ഒരു തസ്തികയുടെ പരീക്ഷ നടന്നത്. അതിനുശേഷം വെരിഫിക്കേഷൻ നടന്നു, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ നടന്ന് അതിനുശേഷം പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഓക്കെ, ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ഇത് എപ്പോഴാണോ തീരുന്നത് അതുവരെയാണ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടാവും എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഓഫീസ് അറ്റൻഡന്റിന്റെ റാങ്ക് ലിസ്റ്റ് വളരെയധികം നിങ്ങൾ ചിന്തിക്കുക, ഇതാ പതിനാല് ഒന്ന്, അതായത് ജനുവരി പതിനാലിനാണ് എന്ത് ഈ ഒരു പരീ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് ഈ ഒരു എക്സാമിന്റെ പരീക്ഷ കഴിഞ്ഞത്. ഇന്ന് മാർച്ച് ഇരുപതാണ്, അതായത് ഫെബ്രുവരി മാർച്ച് ഒരു രണ്ട് മാസം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് മാസം ആകുമ്പോഴേക്കും ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അത്രയും സ്പീഡാണ് ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പരീക്ഷ. പക്ഷെ കട്ട് ഓഫ് ഒക്കെ വളരെ കൂടുതലും ഒക്കെയാണ്, ആളുകളെ ഉൾക്കൊള്ളുന്ന രീതിയൊക്കെ നമുക്കറിയാം. എന്നിരുന്നാലും ഓഫീസ് അറ്റൻഡന്റിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം ഒന്നാം റാങ്ക് എന്ന് പറയുന്നത് ദീപക് ജെ എന്ന് പറയുന്ന ഒരാൾക്കാണ്. അതായത് എൺപത്തി ആറ് പോയിന്റ് രണ്ട് മാർക്കോട് ഒ എം ആറിൽ എൺപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് മാർക്കാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. അതാണ് ടോട്ടൽ. ഈ എൺപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് മാർക്ക് വാങ്ങിയ ദീപക് ജയാണ് ഇവിടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. രണ്ടാം റാങ്ക് ജയനാരായണൻ കെ എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് മാർക്കാണ്. രണ്ടുപേരാണ് എൺപതിന് മുകളിൽ സ്കോർ ചെയ്തിരിക്കുന്നത്. പിന്നെ മൂന്നാം റാങ്ക് വരുന്നത് അജിത്ത് ടി എം, നാല് വൈശാഖ് എം ബി, അഞ്ച് വൈശാഖൻ കെ, ആറ് അനൂപ് എ, ഏഴ് അനു സി, എട്ട് ശില്പ കെ എസ്, ഒൻപത് കണ്ണൻ ബി എസ്, പത്ത് രഘു വി, പതിനൊന്ന് ലക്ഷ്മി ജെ, പന്ത്രണ്ട് നിഖിൽ എൻ എസ്, പതിമൂന്ന് ഹരിപ്രസാദ് ടി, പതിനാല് ആതിര എസ്, പതിനഞ്ച് അരുൺ എസ്, പതിനാറ് നീരജ് പ്രേം എം ബി, പതിനേഴ് ദീപു പി എം, പതിനെട്ട് അജേഷ് കെ ആർ, പത്തൊൻപത് അഭിജിത്ത് ടി എസ്. ഇങ്ങനെ പത്തൊൻപത് പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. അതായത് office attendant O A K D R ബിയിലേക്കുള്ള O A പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പത്തൊൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ പത്തൊൻപത് പേർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ ഷോർട്ട് സപ്ലി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും അഭിനന്ദനങ്ങൾ. അത് കുറച്ചധികം പേരുണ്ട്. നമ്മളിതിന്റെ ഒരു വിശദാംശം ഇതിനു മുമ്പ് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടൊന്നും പറയാത്തത്. ഈ ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് മൂന്നാമത് മറ്റൊരു രണ്ടാമത്തെ ഒരു ഷോർട്ട് ലിസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. അത് കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്ക് നടന്ന ഒരു പരീക്ഷയാണ്. അത് പാർട്ട് ടൈം ശാന്തി പരീക്ഷ. പാർട്ട് ടൈം ശാന്തി പരീക്ഷ കാറ്റഗറി നമ്പർ പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ ഒരു പരീക്ഷ ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നടന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തി ഒന്ന് പോയിന്റ് ഏഴ് രണ്ടാണ്. എത്രയാണ്? അറുപത്തി ഒന്ന് പോയിന്റ് ഏഴ് രണ്ടാണ് ഈ ഒരു പാർട്ട് ടൈം ശാന്തി പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, അറുപത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ടാണ് പാർട്ട് ടൈം ശാന്തി പരീക്ഷയുടെ കട്ട് ഓഫ്. ഇത് പ്രകാരം നിങ്ങൾ നോക്കുക, ഇത് പ്രകാരം അറുപത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് മാർക്കോ അതിന് മുകളിലോ നേടിയ ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ മുന്നൂറ്റി ഒന്ന് പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എത്രയാണ്? മുന്നൂറ്റി ഒന്ന് പേർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സപ്ലി ലിസ്റ്റിലേക്ക് വന്നാൽ ഇ ഡബ്ല്യു എസിൽ ഇരുപത് പേരും ഈഴവ വിഭാഗത്തിൽ ഇരുപത് പേരും ഹിന്ദു എസ് എസ് സി ഇരുപത് പേരും Hindu S T sorry Hindu S C അമ്പത്തൊന്ന് പേരും എസ് ടി രണ്ട് പേരും ഒ ബി സി മുപ്പത്തിയഞ്ച് പേർ, വിശ്വകർമ്മ മുപ്പത്തൊന്ന് പേർ, ധീവര ഇരുപത് പേർ, ഹിന്ദു നാടാർ ഏഴ് പേർ. ഇങ്ങനെയാണ് ഇങ്ങനെ ടോട്ടൽ നാനൂറ്റി എൺപത്തിയേഴ് പേരാണ് പാർട്ട് ടൈം ശാന്തി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ടായിരുന്നു ഈ ഒരു പാർട്ട് ടൈം ശാന്തി പരീക്ഷയുടെ കട്ട് ഓഫ്. ഇത് പ്രകാരം മുന്നൂറ്റി ഒന്ന് പേർ മെയിൻ ലിസ്റ്റിലും ഇരുപത് പേർ ഇ ഡബ്ല്യു എസിലും ഇരുപത് പേർ ഇഴവയിലും അൻപത്തൊന്ന് പേർ എസ് എസ് സി, രണ്ട് പേർ എസ് ടി, മുപ്പത്തിയഞ്ച് പേർ ഒ ബി സി, മുപ്പത്തിയൊന്ന് പേർ വിശ്വകർമ്മ, ഇരുപത് പേർ ധീവര, ഏഴ് പേർ ഹിന്ദു നാടാർ എന്നീ വിഭാഗത്തിൽ ആകെ നാനൂറ്റി എൺപത്തിയേഴ് പേർ ഈ ഒരു പാർട്ട് ടൈം ശാന്തി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ കാറ്റഗറി നമ്പർ ഒന്നേ ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നലെ കെ ഡി ആർ ബിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതായത് രണ്ട് ഷോർട്ട് ലിസ്റ്റും ഒരു റാങ്ക് ലിസ്റ്റുമാണ് വന്നിരിക്കുന്നത്. ഒരു rank list rank list office attendant ആണ്. ഇത്രയധികം രണ്ടര രണ്ട് മാസം കഴിഞ്ഞു, രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഒയുടെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പിന്നാലെ പാർട്ട് ടൈം ശാന്തിയും പാർട്ട് ടൈം പുരോഹിതനും ഷോർട്ട് ലിസ്റ്റും വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ രണ്ട് ഷോർട്ട് ലിസ്റ്റിലും ഉൾപ്പെട്ട ആളുകൾക്ക് ആദ്യം തന്നെ ആശംസകൾ നേരുകയാണ്. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പത്തൊമ്പത് പേർക്കും ആശംസകൾ, പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഒരു കാര്യം കൂടി പറയാൻ, മലബാർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. ഈ ആഴ്ചയോട് കൂടി നമുക്ക് പുതിയ അപ്ഡേഷൻസ് വരുമെന്ന് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഏകദേശം ഈ ഒരു മാസം കൊണ്ട് തന്നെ മലബാർ ദേവസ്വം ബോർഡ് എപ്പോഴായിരിക്കും നടക്കുക എന്ന ഒരു ധാരണ നമുക്ക് ഉണ്ടാവാം. അടുത്ത മാസം പല വിധത്തിലുള്ള എലക്ഷൻസ് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത മാസം പരീക്ഷ നടക്കാൻ സാധ്യത കുറവ് തന്നെ ആയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മെയ് മാസത്തിൽ ഈ ഒരു മലബാർ ദേവസ്വം ബോർഡിന്റെ എൽ ഡി ക്ലർക്ക് നടക്കാൻ സാധ്യത കാണുകയാണ്. ഇത് കൃത്യമായി തയ്യാറെടുപ്പ് നടക്കുക. നമ്മൾ അതിന്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മുതൽ തന്നെ ആ ക്ലാസ്സുകൾ നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തിയ ക്ലാസ്സുകളാണ് നമ്മൾ വീണ്ടും പുനരാരംഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.